നമ്മോട് ഇഷ്ടപ്പെടാത്ത, നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാള് നമ്മോടൊരു കാര്യം പറഞ്ഞാൽ നമ്മളതനുസരിക്കും. പക്ഷേ എന്തിന്? ഇനിയിപ്പോൾ അത് ചെയ്തില്ലെങ്കിലും എനിക്ക് എന്താ തോന്നുക, ഞാൻ ഇപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളായില്ലേ, പോയില്ലെങ്കിൽ മോശമല്ലേ, ഇങ്ങനെ ഇടങ്ങേറുകൊണ്ട് കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. ഈ ആയത്തിറങ്ങാനൊരു കാരണമുണ്ട്. എന്താ കാരണം എന്നറിയോ? അന്നത്തെ ജൂതന്മാർ പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു, പക്ഷേ മുഹമ്മദിനെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹ് ഞങ്ങൾക്ക് വലിയ ഇഷ്ടം, മുഹമ്മദിന് ഇഷ്ടമല്ല. അപ്പോഴാണ് ഖുർആൻ പറഞ്ഞത്, എന്നെ കുല്ലിൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ എന്നെയും കൂട്ടണേ, ഫത്തബിഊനി, നിങ്ങൾ എന്നെ ഇത്തിബാ ചെയ്യണേ. ഇത്തിബാ എന്ന് പറഞ്ഞാൽ അനുസരിക്കലല്ല. അനുസരണ ബഹുമാനമില്ലാതെയും ചെയ്യും. പോലീസിനെ നമ്മൾ അനുസരിക്കും, ഹെൽമറ്റ് നമ്മൾ ധരിക്കും, റോഡ് നിയമങ്ങൾ നമ്മൾ പാലിക്കും. അത് പോലീസിനോടുള്ള ബഹുമാനം കൊണ്ടല്ല, അനുസരണ കൊണ്ടല്ല. ഫത്തബിഊനി, എന്നെ നിങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യണേ, എന്നെ അനുധാവനം ചെയ്യണേ. അനുധാവനമെന്ന് പറഞ്ഞാൽ മുത്തുനബി എന്തു പറഞ്ഞോ, മുത്തുനബി എന്ത് ചെയ്തോ, അവിടെ യുക്തി പോലും ചിന്തിക്കാതെ നബി എന്തു പറഞ്ഞോ അതുതന്നെയാണ് ശരി. അതാണ് സിദ്ദീഖ് തങ്ങളോട് ഇസ്രാ മിറാജ് നടത്തിയത് പറഞ്ഞപ്പോ എൻ്റെ നബി, എൻ്റെ കരളിൻ്റെ ഭാജനമാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞോ, എന്നാൽ അത് സത്യമാണ്. അങ്ങനെയാണ് ഒരാളെ നമുക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ അയാൾ പറയുന്നതും അയാൾ ചെയ്യുന്നതും നമ്മളത് ആവാഹിക്കും, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ റോൾ മോഡലാക്കേണ്ടത്. ഇന്നത്തെ സമൂഹം നമുക്കൊക്കെ പറ്റിയ തെറ്റ്, ഈ പറയുന്ന എനിക്കടക്കം പറ്റിയ തെറ്റ്, നമ്മളൊക്കെ ഇത്തിബാ ചെയ്യാൻ മടി കാണിക്കുന്ന ആളുകളാണ്. അതിൻ്റെ കാരണം മഹബത്ത് കുറഞ്ഞതുകൊണ്ടാണ്. മഹബത്ത് കൂടിയാൽ ഇത്തിബാ വരും. നബി ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നപ്പോഴേക്കും സ്വഹാബി പറഞ്ഞു, വല്ലാഹി ഈ മരം ഉണങ്ങാൻ ഞാൻ അനുവദിക്കൂല, ഈ മരം ഇനി ഉണങ്ങാൻ ഞാൻ അനുവദിക്കൂല. എല്ലാ ദിവസവും ഈ മരത്തിന്റെ ചുവട്ടിൽ വെള്ളമൊഴിച്ചു കൊടുക്കും. കാരണം എന്തിയേ? മുത്തുനബി ഇരുന്ന മരമാണ്. മറ്റു മരങ്ങളെക്കാൾ വലിയ പ്രാധാന്യം ഈ മരത്തിന് കൊടുക്കും. കാരണം എന്തേ? മുത്തുനബിയുടെ ഷറഫാക്കപ്പെട്ട ശരീരം ഇരുന്ന മരത്തിന്റെ ചുവടാണ്. ഇതിന് കേടുപാട് സംഭവിക്കാൻ പാടില്ല. മഹബത്തായിരുന്നു.
അങ്ങനെയാണ് ഒരു കവിതയുണ്ട്. പിന്നെ തൻ്റെ കാമുകൻ തൻ്റെ കാമുകിയുടെ ചുമര് ചുംബിക്കുകയാണ്. അപ്പൊ ചോദിച്ചു, കണ്ടവർ ചോദിച്ചു, അല്ലയോ മനുഷ്യ, നീ എന്ത് ഭ്രാന്തനാണ്, എന്തിനാണ് ഈ ചുമര് ചുംബിക്കുന്നത്, എന്തിനാണ് ഈ മതിൽ ചുംബിക്കുന്നത്? അപ്പൊ പറഞ്ഞു, ഞാൻ ചുംബിക്കുന്നത് ഈ ചുമരിനെയല്ല, ഇതിൻ്റെ ഉള്ളിൽ, ഈ വീടിൻ്റെ ഉള്ളിൽ ഒരു സുന്ദരിയുണ്ട്, എൻ്റെ കാമുകിയുണ്ട്, ആ കാമുകിയെയാണ് ഞാൻ ചുംബിക്കുന്നത്. അങ്ങനെയാണ് മഹബത്ത് കൂടിക്കഴിഞ്ഞാൽ അതുപോലെ ഒരു ചുംബനം നടത്തിയിട്ടുണ്ട് മഹാനാകുന്ന അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. റിഫായി തങ്ങള് എല്ലാ ദിവസവും തൻ്റെ വീടിൻ്റെ മുറ്റത്തിറങ്ങിയിട്ട് അവിടുന്ന് കുറച്ച് മണ്ണെടുത്തിട്ട് ആ മണ്ണെടുത്ത് ചുംബിക്കും. കാണുന്നവർ ചോദിച്ചു, അഹ്മദ് തങ്ങളെ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, എന്തിനാണ് ഈ മണ്ണ് പിടിച്ച് മുത്തുന്നത്? റിഫായി തങ്ങൾ പറഞ്ഞു, ഞാൻ ഈ മുത്തുന്നത് ഈ ചളിമണ്ണിനെയല്ല, ഈ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന തൊട്ടടുത്ത മണ്ണ്, അതിനോട് ചേർന്ന് നിൽക്കുന്ന തൊട്ടടുത്ത മണ്ണ്, അങ്ങനെ ചേർന്ന് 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 നിൽക്കുന്ന ഓരോ മൺതരിയും കടന്നു പോകുന്നത് മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുബാറക്കായ ആ ജസദിനോട് ചേർന്ന് നിൽക്കുന്ന മണ്ണിനെയാണ് ഞാൻ ചുംബിക്കുന്നത്. അങ്ങനെയാണ് മഹബത്ത് മൂത്താൽ, പ്രണയം മൂത്താൽ ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് അവർ മദീനത്ത് ചെന്നപ്പോ അവസാനം പറഞ്ഞു, മുത്തുനബിയെ, ലക്ഷക്കണക്കിന് സ്വലാത്ത് അഹമ്മദ് ഇവിടെ കൊടുത്തയക്കലുണ്ട്, ലക്ഷക്കണക്കിന് സ്വലാത്ത് അഹമ്മദ് ചൊല്ലിവിടാറുണ്ട്. ഇന്ന് അഹമ്മദിന്റെ സ്വലാത്തല്ല ഈ മദീന മുനവ്വറയിൽ വന്നത്, അഹമ്മദ് തന്നെ ഇവിടെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വിട വാങ്ങുകയാണ്. വിദാഇന്റെ സിയാറത്ത് ചെയ്ത സമയത്ത് അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈയൊന്ന് എനിക്ക് പിടിച്ചു മുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് റൗദാ ശരീഫിൽ പൊട്ടിക്കരഞ്ഞപ്പോ അവിടുന്ന് ഹബീബായ തങ്ങളുടെ തൃക്കരങ്ങൾ പുറത്തു വന്ന് മുത്തി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ മഹബത്താണ് നമ്മുടെ കൽബിലേക്ക് കയറേണ്ടത്. അങ്ങനെ മഹബത്ത് കയറുമ്പോഴാണ് സ്വഹാബത്തെല്ലാം അങ്ങനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒളു എടുക്കുന്നതും കാത്തു നിൽക്കുന്ന സ്വഹാബത്ത്. മുത്തുനബി ഒളു എടുക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ വെള്ളത്തിന്റെ പാത്രം എടുത്തുകൊണ്ട് എൻ്റെ വെള്ളമായിരിക്കണം മുത്തുനബി എടുക്കേണ്ടത് എന്ന് പറഞ്ഞ് തർക്കിക്കുന്ന സ്വഹാബ. ഒരിക്കൽ റബിയ റളിയല്ലാഹു അൻഹു മുത്തുനബി ഉറങ്ങുകയാണ്.